ആദ്യം ഫാദർ ജോഷി മയ്യാറ്റിൽ, ഇപ്പോൾ രണ്ട് സിസ്റ്റർമാരെയും ജയിലിന് പുറത്തെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഇതൊരു വലിയ രാഷ്ട്രീയ വിഷയമായി കേരളത്തിൽ വന്നു കഴിഞ്ഞുവല്ലോ. സഭ ഇക്കാര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇത് ആരുടെ തെറ്റ്, ആരുടെ വിജയം? അങ്ങനെയൊന്നു അങ്ങനെയൊന്നുണ്ടോ?
മഞ്ജുഷേ, നമ്മൾ ഈ ഒരു വിഷയം നമ്മളെല്ലാവരെയും കേരളത്തിലെ സകല മനുഷ്യരെയും അസ്വസ്ഥപ്പെടുത്തിയ ഒരു വിഷയമാണ്. കാരണം രണ്ട് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് അവര് വളരെ എത്രയോ വർഷങ്ങളായി മനുഷ്യരെ ശുശ്രൂഷിച്ച്, പ്രത്യേകിച്ച് പാവപ്പെട്ടവരോട് കൂടെ ചേർന്ന് അവർക്ക് വേണ്ടിയുള്ള വളർച്ചയുടേതായ മാർഗങ്ങൾ കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായി സഭ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തുകൊണ്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന രണ്ടു പേരെ ഒരു അടിസ്ഥാനവുമില്ലാതെ ഒരു ആൾക്കൂട്ട ആക്രമണം അതിന് വിധേയരായി വളരെ പെട്ടെന്നുള്ള പോലീസിന്റെ ഒരു ആൾക്കൂട്ട അല്ലെങ്കിൽ ഒരു ഡെമോക്രസിയിൽ നിന്ന് മോബോക്രസിയിലേക്ക് മാറിയൊരവസ്ഥ, അതിൻ്റെ ഫലമായിട്ട് പോലീസ് എടുത്ത നിലപാടുകൾ, അവിടെ മുഖ്യമന്ത്രി, ഈ പറഞ്ഞ മുഖ്യമന്ത്രി, ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി എടുത്ത നിലപാട്, ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇങ്ങനെ ഒരു ജാമ്യം ലഭിച്ചിരിക്കുന്ന ഈ അവസ്ഥ വളരെയേറെ സന്തോഷം ഉളവാക്കുന്നതാണ്. ഇതിൽ തീർച്ചയായും കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ ഔദാര്യത്തോടെ ഉണർവോടെ പ്രവർത്തിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതിന് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ബി ജെ പി ആയാലും പ്രവർത്തിച്ചു. പ്രത്യേകിച്ച് കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് നന്ദി പറയേണ്ടതുണ്ട് തീർച്ചയായും. കാരണം ആ സമയം മുതൽ ഇതുവരെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ആയാലും ശ്രീ ആന്റണി അനൂപ് ആയാലും ശ്രീ ഷോൺ ജോർജ് ആയാലും ഇതിനു വേണ്ടി ഒത്തിരിയേറെ എഫേർട്ട് എടുത്ത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത്
പക്ഷേ ഫാദർ ജോഷി മയ്യാറ്റിൽ, ഇതിനെ ഇടതു വലതു നേതാക്കൾ പറയുന്നത് ഇത് വെറുമൊരു നാടകമാണെന്നാണ്. അതായത് ബി ജെ പി തന്നെ ജയിലിലടയ്ക്കുന്നു, ബി ജെ പി തന്നെ മോചിപ്പിക്കാൻ വരുന്നു, ഇവിടെ ഒരു നാടകം കളിച്ചു എന്നാണ് കേരളത്തിലെ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും വാദം.
അതിലാണ്
അതുകൊണ്ട് തന്നെയാണല്ലോ അവരുടെ നേതാക്കളും ഛത്തീസ്ഗഡിലെത്തിയത്.
അതെ
അത് മാത്രമല്ല, പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചു, അങ്ങനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, അദ്ദേഹം ഉറപ്പ് നൽകുന്നു. ഇതെല്ലാം സമാന്തരമായി ഉണ്ടായിട്ടുണ്ടല്ലോ. പക്ഷേ താങ്കൾ പറഞ്ഞു വരുമ്പോൾ ആദ്യം എന്തുകൊണ്ട് ബി ജെ പിക്ക് ക്രെഡിറ്റ് നൽകുന്നു?
ഞാൻ ആദ്യം പറഞ്ഞത് എല്ലാ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എന്ന് പറഞ്ഞതിന് ശേഷമാണ് ബി ജെ പിയിലെ കേരളത്തിലെ മൂന്ന് നേതാക്കൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറഞ്ഞു. കാരണം അവരുടെ എഫേർട്ട് തീർച്ചയായിട്ടും ഇതിൽ പ്രകടനം. കാരണം എന്ന് വെച്ചാൽ അവിടെ ആ സംസ്ഥാനം ഭരിക്കുന്ന അത് ബി ജെ പി ആണ്, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി എന്നുള്ള പാർട്ടിയുടെ പ്രവർത്തനം വളരെ ശക്തമായി. പക്ഷേ ഇതോടൊപ്പം, അതാണ് ഞാൻ പറയാനായിട്ട് ശ്രമിച്ചത്, ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. എങ്ങനെ ഇതുപോലുള്ളൊരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടായി എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മതപരിവർത്തന നിരോധന നിയമം എന്ന ആ ഒരു രാക്ഷസ നിയമം ഏതെല്ലാം വിധത്തിലാണ് ഇന്ത്യയിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലെ ഏറ്റവും വ്യക്തമായ ഒരു തെളിവായിട്ട് ഇത് നിൽക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ ഇത്രയ്ക്ക് വർഗീയമായ ഒരു വിദ്വേഷം ഇവിടെ എങ്ങനെയാണ് ജനിച്ചിട്ടുള്ളത്, അതിനുള്ളൊരു അറ്റ്മോസ്ഫിയർ ആരാണ് സൃഷ്ടിച്ചിട്ടുള്ളത്? ഇവിടെ ഒരു വംശീയമായ ഒരു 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 ആൾക്കൂട്ട കൂടിച്ചേരലും ആക്രോശവും ഒക്കെ ഇവിടെ ഉണ്ടാകാനുള്ള സാഹചര്യം ആരാണ് ഒരുക്കിയത്? അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഈ പൊളിറ്റിക്കൽ പാർട്ടികൾ തന്നെ ആത്മാവിമർശനം നടത്തേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഛത്തീസ്ഗഡില്
അവിടെയും താങ്കൾ പൊളിറ്റിക്കൽ പാർട്ടികൾ എന്നാണ് പറഞ്ഞത്. ബി ജെ പി ആണ് ആത്മവിമർശനം നടത്തേണ്ടത് എന്ന് താങ്കൾ പറയുന്നില്ല. അതെന്തുകൊണ്ടാണ്?
അത് ഞാൻ വരികയാണ്, അതിലേക്ക് വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അവിടെ അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ് സർക്കാരാണ് എന്നുള്ള വസ്തുത നിലനിൽക്കുമ്പോൾ അത് നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ, അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ ഒരു മൃദു ഹിന്ദുത്വ വർഗീയതയോ തീവ്ര ഹിന്ദുത്വ വർഗീയതയോ, അതുപോലെ മൃദു ഇസ്ലാമിസ്റ്റ് വർഗീയതയോ തീവ്ര ഇസ്ലാമിസ്റ്റ് വർഗീയതയോ, ഇനി അതുപോലെ തന്നെ മൃദു ക്രൈസ്തവ വർഗീയതയോ തീവ്ര ക്രൈസ്തവ വർഗീയതയോ ഏതായാലും ഒരുപോലെ തന്നെ ദോഷകരമാണ്, ഒരുപോലെ തന്നെ നാശകരമാണ് എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ ഈ ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ള ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് വരുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.